നമ്മളൊരു മിനിറ്റ് സംസാരിക്കും, ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ചോദ്യം ചുരുക്കണം എന്നാണോ പറഞ്ഞു വരുന്നത്? അതോ ഇതിന് ഇത്രയും നേരം ഇപ്പൊ 4 മണി മുതൽ നിങ്ങൾ ഇത്രയും നേരം വിശദീകരിച്ച് നമുക്കൊരു 2 മിനിറ്റ് പോലും സംസാരിക്കാനുള്ള അവസരമില്ലേ?
സഹോദര,
പിന്നെ എന്തിനാ ഞങ്ങൾ വിളിച്ചു വരുത്തിയത്?
നമ്മൾ എന്താ പറഞ്ഞ നിങ്ങളോട് ഈ ചോദിച്ച നേരം കൊണ്ട് നിങ്ങൾക്ക് ആ ചോദ്യം ചോദിച്ചൂടേനാ? നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം ചോദിച്ചൂടേനാ?
അപ്പൊ നമ്മൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ എന്തിനാ വെറുതെ ഇറിറ്റേഷൻ വരുത്തുന്നത് ഞാൻ ചോദിക്കുന്നത്?
നിങ്ങൾക്ക് ഇറിറ്റേഷൻ വരേണ്ട ആവശ്യമില്ലല്ലോ.
അത് ശരി, ഒപ്പം ഒരാൾ നിന്നിട്ട് ചുരുക്കി ചുരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ സഹോദര? നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങിക്കൂടെ?
നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ചോദിക്കും.
അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹുവിനെ കണങ്കാല് ഉണ്ട് എന്നുള്ള അള്ളാഹുവിനെയാണോ പരിചയപ്പെടുത്തുന്നത്, അതോ കണങ്കാലില്ലാത്ത അള്ളാഹുവിനെയാണോ പരിചയപ്പെടുത്തുന്നത്?
അള്ളാഹുവിന് കണങ്കാലില്ല എന്ന് പറപ്പൂർ ഉസ്താദ് പറഞ്ഞ് നിങ്ങൾ കാണിച്ചു തരി. ആ തഫ്സീർ കൊണ്ടുവരി. നിങ്ങളെ മൊബൈലിലെ ഫോട്ടോ അല്ല വേണ്ടത്, തഫ്സീർ കൊണ്ടുവരി. അത് ഈ മൊബൈലിന് വായിച്ചതിന് വേണ്ടി കണങ്കാലില്ല എന്നുള്ള ഭാഗം പറപ്പൂർ ഉസ്താദ് പറഞ്ഞു എന്നത് നിങ്ങൾ വായിച്ചത്.
അല്ല, നിങ്ങളെ കയ്യിലുണ്ട് പറഞ്ഞില്ലേ
കളവ് ഇല്ല അള്ളാഹുവിന് എന്ന് പറപ്പൂർ ഉസ്താദ് എഴുതി എന്നത് നിങ്ങൾ കാണിച്ചു തരണം.
കണങ്കാല്? കണങ്കാല് എന്നെ അതിനെ വ്യാഖ്യാനിക്കുകയാണ് അദ്ദേഹം ചെയ്തത്.
ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
പകുതി കേക്കല്ലേ സഹോദര, പകുതി കേക്കല്ലേ.
അല്ല, പകുതിയല്ല, അല്ല.
ഞാൻ പറഞ്ഞു തുടങ്ങുന്ന തന്നെ പച്ച നോണ മുഖത്ത് നോക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ സഹോദര.
ഈ ആളുകളൊക്കെ
ഞാൻ പറഞ്ഞു തുടങ്ങിയതിന് അദ്ദേഹം വ്യാഖ്യാനിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്.
അല്ല, എന്തിനാ മുഖത്ത് നോക്കി പറയേണ്ട ആവശ്യം?
മുഖത്ത് നോക്കി എന്തിനാ സഹോദരൻ എന്നാണ് പറയണത്? ഞാൻ പറഞ്ഞു തുടങ്ങിയത് അങ്ങനെ തന്നെയല്ലേ വ്യാഖ്യാനിക്കുകയാണ് അദ്ദേഹം ചെയ്തത് എന്ന് പറഞ്ഞിട്ടല്ലേ?
നിങ്ങൾ ഇപ്പോൾ ചോദിച്ച ചോദ്യം, ആ മൈക്ക് നോക്കാം നിങ്ങൾ ഇപ്പോൾ ചോദിച്ച അവസാനം ചോദിച്ച ചോദ്യം, പറപ്പൂർ ഉസ്താദ് പറഞ്ഞ കണങ്കാലില്ലാത്ത അള്ളാഹുവിനെയാണോ കണങ്കാലുള്ള അള്ളാഹുവിനെയാണോ നിങ്ങൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പറപ്പൂർ ഉസ്താദ് കണങ്കാലില്ലാത്ത അള്ളാഹു എന്ന് പറഞ്ഞത് എവിടെയെന്ന് ചോദിച്ചിട്ടുള്ളൂ. വ്യാഖ്യാനത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു, സലഫികളുടെ നിലപാട് വ്യാഖ്യാനിക്കാതെ എങ്ങനെയാണോ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ അസ്മാഇനെയും സിഫാത്തിനെയും പഠിപ്പിച്ചു തന്നത് അങ്ങനെ അംഗീകരിക്കലാണെന്ന് പറഞ്ഞല്ലോ, അത് പറഞ്ഞല്ലോ. പിന്നെ അപ്പോഴാണ് നിങ്ങൾ പറഞ്ഞത് പറപ്പൂര് കണങ്കാലില്ലാത്ത അള്ളാഹിനെ പറഞ്ഞിക്കണെന്ന്. അതിനാ ഞാൻ പറഞ്ഞത് കണങ്കാലില്ല എന്ന് പറപ്പൂര് എവിടെയാണ് അദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞതെന്ന്. അതാ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ഇത് ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. മലയാളത്തിലാണല്ലോ നിങ്ങൾ ചോദിക്കേണ്ടത്. അപ്പോൾ മലയാളത്തിൽ നിങ്ങൾ എന്ത് ചോദിക്കുന്നു എന്നത് ഒരു ഈ എന്താ പറയുക, ഒന്ന് മനസ്സ് ഇരുത്തിയിട്ട് സാവധാനത്തിൽ സത്യം മനസ്സിലാകാനല്ലേ, തല്ലുമ്പിടിയല്ലോ നമ്മളെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു കണങ്കാലില്ലാത്ത പടച്ചവൻ എന്ന് പറപ്പൂര് പറഞ്ഞു, അതൊന്ന് കാണിച്ചു തന്നാൽ മതി. ഇത് ഞങ്ങൾ കാണുന്നില്ല എന്ന് നിങ്ങൾ സ്വാഭാവികമാണ്, നിങ്ങൾ വ്യാഖ്യാനിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ പറഞ്ഞത് അതാണ്, ഇതിവിടെ എല്ലാവരും കേട്ടതാണ്.
അല്ല, ഇതിന്നും മനസ്സിലാവുന്ന കാര്യം എന്താ?
നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഞാൻ നേരത്തെ പറഞ്ഞ വായിക്കാൻ നിങ്ങൾ മുഴുവൻ സമ്മതിച്ചില്ലല്ലോ. നേരത്തെ വായിക്കാൻ നിങ്ങൾ മുഴുവൻ സമ്മതിച്ചില്ലല്ലോ. അതാണ് ഇതൊക്കെ ഉണ്ടായ പ്രശ്നം. നേരത്തെ പറപ്പൂരിന്റെ ആദ്യത്തെ പറപ്പൂരിൻ്റെ ആദ്യത്തെ പരിഭാഷയിൽ അദ്ദേഹം കണങ്കാൽ യൗമ യുക്ശഫു അൻ സാഖ് എന്നതിനെ കണങ്കാൽ വെളിവാക്കപ്പെടുന്ന എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായ, എന്നിട്ട് അതിൻ്റെ അടിയിൽ അടിക്കുറിപ്പ് കൊടുക്കുകയാണ്, യുദ്ധത്തിൽ പരാജയം ഉറപ്പ് വരുന്ന സന്ദർഭത്തിൽ കണങ്കാലിൽ നിന്ന് വസ്ത്രം കയറ്റിപ്പിടിച്ച് ഓടുക സ്വാഭാവികമാണല്ലോ, ഭയം കൊടുമ്പിരി കൊള്ളുന്ന സന്ദർഭത്തിലും ഇങ്ങനെ സംഭവിക്കാം, അതുകൊണ്ടാണ് ഭയം കൊടുമ്പിരി കൊള്ളുക എന്ന അർത്ഥത്തിൽ കടങ്കാൽ വെളിവാക്കപ്പെടുക എന്നൊരു ശൈലി അറബിയിൽ നിലവിൽ വന്നത്.
ആ നിങ്ങൾ വായിക്കി, നിങ്ങൾ വായിക്ക്, നിങ്ങൾ വായിക്കൂ.
അപ്പൊ കണങ്കാലിൽ വിശ്വസിക്കണം, വിശ്വസിക്കൽ നിർബന്ധമാണ് എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. അവിടെ അദ്ദേഹം അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഭയങ്കരമായ പേടിച്ചോടുന്ന സന്ദർഭം എന്ന രൂപത്തിൽ അദ്ദേഹം ആ രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നു. രണ്ടാമത്തെ അച്ചടിച്ച ആ പരിഭാഷയിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നു എന്ത്? കണങ്കാല് തന്നെയാണ് എന്നുള്ള അർത്ഥത്തിലും അതിനെ വ്യാഖ്യാനിക്കുന്നു. രണ്ടും രണ്ടായില്ലേ? ഇനി എന്താ ഇതിൽ കൂടുതൽ മനസ്സിലാവുള്ളത്? ഇനി ഇതിന്റെ ലെഫ്റ്റ് തന്നെ നിങ്ങൾ വേണമെന്നാണ് പറയണത്, ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയണമെന്നാണ് പറയണത്. എന്തിനാ സഹോദരൻ ഇങ്ങനെ വാശി പിടിക്കുന്നത്?
ആയിക്കോട്ടെ, അതിപ്പോൾ നിങ്ങൾ പറഞ്ഞ ലഫ്സ് ഏതായാലും ഇതിലില്ല, കണങ്കാലില്ല എന്ന് പറപ്പൂര് പറഞ്ഞിട്ടില്ല. നിങ്ങൾ രണ്ടാമത് പറഞ്ഞ കണങ്കാലില്ല എന്നതാണ്. അങ്ങനെ ഒരു പദപ്രയോഗം പറപ്പൂർ ഉസ്താദ് അതിൽ പറഞ്ഞിട്ടില്ല എന്ന്. ബാക്കി ഇൻഷാ അല്ലാഹ് ഫൈസൽ മൗലവി വിശദീകരിക്കും.
അൽഹംദുലില്ലാ. പറപ്പൂർ ഉസ്താദിൻ്റെ രണ്ട് എഡിഷനിലും ഉള്ളത് വൈരുദ്ധ്യമല്ല. ഒന്നാമത്തെ എഡിഷൻ ഇറങ്ങിയപ്പോൾ അതിൽ ചില ആളുകൾ ഇങ്ങനെ ചില ആശയക്കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പോൾ രണ്ടാമത്തെ എഡിഷനിൽ ഒന്നും കൂടി വ്യക്തമാക്കി പറഞ്ഞു, അത്രയേ ഉള്ളൂ. കണങ്കാൽ എന്നതിനല്ല ഒന്നാമത്തിൽ വിശദീകരിച്ചത്, കണങ്കാൽ വിശദീകരിച്ചിട്ടില്ല. നേരെ വെച്ച് യുക്ഷഫു അൻസാക്കിൻ, കണങ്കാൽ വെളിവാക്കപ്പെടുക എന്ന പ്രയോഗം എന്തുകൊണ്ട് വന്നു? അത് പറപ്പൂർ ഉസ്താദ് മാത്രം പറഞ്ഞ വിശദീകരണമല്ല. തഫ്സീർ ഇബ്നു കസീർ എടുത്ത് നോക്കിയാൽ, ഏതാണ്ട് ഒട്ടുമിക്ക തഫ്സീർ എടുത്ത് നോക്കിയാലും അവിടെയൊക്കെ കാണാം എന്തിനാണ് യുക്ഷഫ് അൻ സാക്കിൻ എന്ന് പറഞ്ഞത്. പരലോകത്ത് നടക്കുന്ന കാര്യമാണ്. യൗമ യുക്ഷഫ് അൻ സാക്കിൻ വയുദ്ഉന ഇല സുജൂദി എന്ന് പറയുന്ന ആയത്ത് ഖിയാമത്ത് നാളിൽ അന്ന് വിളിക്കപ്പെടും. എന്തിന്? കണങ്കാൽ വെളിവാക്കപ്പെടുകയും സുജൂദ് ചെയ്യാനായി വിളിക്കപ്പെടുകയും ചെയ്യും. ഫലാ യസ്തതിഊൻ, അപ്പോൾ അവർക്ക് സുജൂദ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇതാണ് ആയത്ത്. സൂറത്ത് ഖലമിലാണ് ഈ ആയത്തുള്ളത്. പരലോകത്ത് കണങ്കാൽ വെളിവാക്കപ്പെടുകയും സുജൂദിനായി വിളിക്കപ്പെടുകയും ചെയ്യും. ഫലാ യസ്തതിഊന, അപ്പോൾ അവർക്ക് സുജൂദ് ചെയ്യാൻ കഴിയുകയില്ല. ദുനിയാവിൽ സുജൂദ് ചെയ്യാത്ത ആളുകൾക്ക് അവിടെ സുജൂദ് ചെയ്യാൻ കഴിയില്ല എന്നാണ് ആയത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇവിടെ കണങ്കാൽ വെളിവാക്കപ്പെടുക എന്ന് പറഞ്ഞല്ലോ, എന്തിനാണ് അങ്ങനെ പ്രയോഗം? അത് അന്നത്തെ ഭയാനകത, അന്നത്തെ ആ വലിയ ബേജാറുള്ള സാഹചര്യം അത് പറയാനാണ്. അത് പറപ്പൂർ ഉസ്താദിന്റെ പരിഭാഷ മാത്രമല്ല, അത് എല്ലാ പരിഭാഷയിലും കാണും, ആ തഫ്സീറൊക്കെ കാണും. ഉദാഹരണമായി ഇബ്നു കസീർ റഹ്മത്ത് തുടങ്ങിയതെന്നറിയോ? യാ ഇനി യൗമൽ ഖിയാമത്തി വമാ യകൂനു ഫീഹി മിൻ അഹ്വാലി വസ്സലാസിലി വൽ ബലാഇ വൽ ഇംതിഹാനി വൽ ഉമൂരിൽ ഇളാം. അന്നുള്ള അഹ്വാൽ, ഭയാനകത, അന്നത്തെ പ്രയാസങ്ങൾ, അന്നത്തെ വലിയ വലിയ കാര്യങ്ങൾ, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അത് പറപ്പൂർ ഉസ്താദും കൊടുത്തു. അതിനർത്ഥം അള്ളാഹുവിൻ്റെ സാക്കിനെ വ്യാഖ്യാനിച്ചു എന്നല്ല.
ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ശേഷം ഹദീസ് കൊടുത്തു, നബി തങ്ങൾ പറഞ്ഞ വിശദീകരണം. ഈ ആയത്തിന് നബി തങ്ങൾ കൊടുത്ത വിശദീകരണം ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ് അടക്കം കൊടുത്തുകൊണ്ട് പറഞ്ഞു, യക്ഷിഫു റബ്ബുനാ അൻ സാഖിഹി, യക്ഷിഫു റബ്ബുനാ അൻ സാഖിഹി, നമ്മുടെ റബ്ബ് അവൻ്റെ സാക്ക് വെളിവാക്കും. ഫയസ്ജുദു ലഹു കുല്ലു മുഅ്മിനിൻ വ മുഅ്മിന, എല്ലാ വിശ്വാസികളും വിശ്വാസിനികളും അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യും. വയബ്ഖാ മൻ കാന യസ്ജുദു ഫിദ്ദുനിയാ റിയാഅൻ വസുംഅ, ദുനിയാവിൽ ആളെ കാണിക്കാനും പേരിനും വേണ്ടി സുജൂദ് ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവർ സുജൂദ് ചെയ്യാൻ കഴിയില്ല. ഫയദ്ഹബു ലിയസ്ജുദ, അവർ സുജൂദ് ചെയ്യാനായി ചെല്ലും, പക്ഷേ ഫയഊദു ലഹ്റുഹു തബഖൻ വാഹിദ, അവൻ്റെ മുതുക് വളയാതെ ഇങ്ങനെ ഒറ്റ നിൽപ്പ് നിൽക്കും. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ് നബി തങ്ങൾ കൊടുത്ത വിശദീകരണമാണ്. അപ്പോൾ ഒന്നാമത്തെ എഡിഷൻ ഇറങ്ങിയപ്പോൾ ഇതെടുത്തുകൊണ്ട് ചില ആളുകളൊക്കെ കണ്ടോ, ഇവിടെ അള്ളാഹിനെ പിന്നെ സാക്കിനെ വിശദീകരിക്കുന്നു, വ്യാഖ്യാനിക്കുന്നു എന്ന് സ്ഥാപിക്കാൻ ചില ആളുകൾക്ക് ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ രണ്ടാമത്തെ എഡിഷൻ ഒന്ന് വ്യക്തമായി പറഞ്ഞു, അള്ളാഹിനെ സാക്ക് അംഗീകരിക്കുക തന്നെ വേണം. അതിവിടെ വൈരുദ്ധ്യമുള്ളത്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ചോദിച്ച അവസാനം കൊടുത്ത ചോദ്യം എന്താണ്? നേരത്തെ ഇവിടെ ഷബീബ് സാഹിബ് പറഞ്ഞ പോലെ കണങ്കാലുള്ള അള്ളാനെയാണോ ഇല്ലാത്ത അള്ളാനെയാണോ മുസ്ലിമീങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഖുർആനിൽ പറഞ്ഞത് യൗമ യുക്ശഫു അൻ സാക്കിൻ എന്ന് പറഞ്ഞു. നബി തങ്ങളത് വിശദീകരിച്ചു. അതാണ് നമ്മളെ വിശ്വാസം. ഇനി അള്ളാഹിൻ്റെ സിഫത്തിനെ അംഗീകരിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കാൻ പറ്റിയതുണ്ട്, നിഷേധിക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കൽ വേറെ. സിഫത്ത് അംഗീകരിക്കുന്ന ഒരാൾ ചില സ്ഥലത്ത് വ്യാഖ്യാനിക്കാൻ പറ്റിയിട്ടുണ്ടാവും, സിഫത്തിനല്ല ചില പ്രയോഗങ്ങൾ. ഉദാഹരണമായി വജ്ഹ്, ഇല്ല വജ്ഹി റബ്ബിഹിൽ അഅ്ലാ, അവിടെ വജ്ഹിന് തൃപ്തി പ്രീതി എന്ന അർത്ഥം പറയൽ അംഗീകരിച്ച പണ്ഡിതന്മാരുണ്ട്. എങ്ങനെ? അള്ളാഹുവിൻ്റെ വജ്ഹിനെ അംഗീകരിക്കുന്ന ഒരാളാണെങ്കിൽ, എന്നുവെച്ചാൽ അള്ളാഹ്ക്ക് വജ്ഹില്ല മുഖമില്ല എന്ന് പറയാനാണ് ഈ വജ്ഹിന് അർത്ഥം മാറ്റുന്നതെങ്കിലോ അത് ശരിയല്ലതാനും. അതാണ് അശ്അരികൾ ചെയ്തത്, മാതുരീദികൾ ചെയ്തത്. ഏതായാലും നമ്മുടെ വിഷയം നബിചര്യയാണ്. വന്ന സ്ഥിതിക്ക് അത് പരാമർശിച്ചു എന്ന് മാത്രം. നബിചര്യയുമായി ബന്ധപ്പെട്ട വല്ലതും ഉണ്ടെങ്കിൽ അത് ചോദിക്കാം എന്ന് കൂടി സൂചിപ്പിക്കുന്നു.
നബിചര്യയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞ് അടുത്ത ആൾക്ക് കൈമാറാം.
നബിചര്യ എന്ന് മാത്രമല്ലല്ലോ, അതിൻ്റെ ശേഷം വിശ്വാസവും നമ്മൾ കൂടി ഉണ്ട്, ഹെഡിങ് ഉണ്ടല്ലോ.
അതായത് നബിചര്യയുമായി ബന്ധപ്പെട്ട വിശ്വാസമാണ്.
നബിചര്യയിലുള്ള വിശ്വാസത്തിൽ, നബിചര്യ നബി തങ്ങൾ പഠിപ്പിച്ച ആ ചര്യയിലുള്ള വിശ്വാസത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായതല്ലേ അള്ളാഹുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസം.
വിശ്വാസം അതന്നെ ചോദിക്കാൻ പറഞ്ഞത്.
ആ പിന്നെ ഈ ചോദ്യം ചോദിക്കണ്ട പറഞ്ഞത് എന്താ?
ഈ ചോദ്യം ചോദിക്കേണ്ട ആരാ പറഞ്ഞത്?
അതുമായി ബന്ധപ്പെട്ടിട്ട് ചോദിച്ചാൽ മതി പറഞ്ഞാല് ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
നബിചര്യയുമായി ബന്ധപ്പെട്ട
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ചോദിച്ച വിഷയമല്ല എന്നാണോ?
ആര് പറഞ്ഞ്?
ആ അപ്പോൾ അല്ല, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്.
ഇപ്പോൾ പറഞ്ഞു വന്നത് എന്താ? ഇപ്പോൾ രണ്ടാമത്തെ എഡീഷനിൽ വ്യാഖ്യാനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ പറഞ്ഞു ഒരു ഉസ്താദ്, നിങ്ങളെ ഭാഷയിലുള്ള ഉസ്താദ് എന്ത് പറഞ്ഞിട്ടുണ്ട്? വ്യാഖ്യാനിക്കാൻ പാടില്ല. ആദ്യത്തെ എഡീഷനിൽ വന്നതാവട്ടെ, അതിനെന്തെന്നാ നിങ്ങൾ പേരിട്ടിക്കണ്? വ്യാഖ്യാനം എന്നാ വിശദീകരണം എന്നാ എന്തെന്നാ അതിന് പറയാൻ എനിക്കറിയില്ല.
കേവലം കണങ്കാലെന്ന് മാത്രം പറഞ്ഞു പോയതാണോ? ഇത്രമാത്രം വിശദീകരിച്ച് അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ വ്യാഖ്യാനിച്ച് പറഞ്ഞ സംഗതം ഇത് എന്നിട്ട് ലാസ്റ്റ് ഫൈസൽ മൗലവി പറയാം അത് വൈരുദ്ധ്യമല്ല. എന്തിതാ നിനക്ക് പറയാ?
വൈരുദ്ധ്യമല്ല.
വൈരുദ്ധ്യമല്ല എന്ന് എങ്ങനെ പറയും? പറപ്പൂര് രണ്ടാമത്തെ എഡീഷനിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടില്ലേ? വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു. എന്ത് എഴുതിയിട്ടുണ്ട്? അള്ളാഹുവിന്റെ കണങ്കാൽ എന്ന വിവരണത്തിന് സ്വന്തം നിലയിൽ വ്യാഖ്യാനം നൽകാൻ നമുക്ക് അവകാശമില്ല. ഇതേ പറപ്പൂര് ഫസ്റ്റ് എഡീഷനിൽ ഇത്രമാത്രം വിശദീകരിച്ചിട്ടുണ്ട്, വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇതെന്താ ഇതിനെന്തെന്നാ നിങ്ങൾ പേര് പറയാ?
അതല്ല
വൈരുദ്ധ്യം എന്നല്ലാതെ എന്തെന്നാ പറയാ?
അതേ സഹോദര, അപ്പൊ ഈ നേരത്തെ പറഞ്ഞോ നിങ്ങൾ കേട്ടില്ല? നിങ്ങൾ ഈ മറുപടി പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ പണി? അത് കേൾക്കല്ലേ നിങ്ങളെ പണി? അതല്ല, എന്ത് പറഞ്ഞാലും എന്തെങ്കിലും ചോദിക്കുക എന്നുള്ള തീരുമാനത്തോടെ വന്നതാണോ? എന്ത് പറഞ്ഞാലും ഞാൻ ഇതേ ചോദിക്കുള്ളൂ, ഇങ്ങനെ കുറേ മനുഷ്യന്മാരുണ്ടാവും. അങ്ങനെ വന്നതാണെങ്കിൽ നിങ്ങൾ ആ കസാരയിൽ നിന്ന് മാറിയിരിക്കാൻ നല്ലത്. കാരണം ഇവിടെ കൂടിയിട്ടുള്ള ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലയുടെ ഉദ്ധരണി എടുത്ത് വെച്ചുകൊണ്ട് ഫൈസൽ മൗലവി കാര്യങ്ങൾ വിശദീകരിച്ചു തന്നു. രണ്ടാമത് പറഞ്ഞു, നിങ്ങളെപ്പോലെയുള്ള അശ്അരികൾക്ക് നിങ്ങൾ ആണത് പറഞ്ഞത് എങ്കിൽ അത് ദുർവ്യാഖ്യാനം തന്നെയാണ്, മാത്തുരീതികളാണ് പറഞ്ഞത് എങ്കിൽ ദുർവ്യാഖ്യാനം തന്നെയാണ്. അതേ സമയത്ത് അഹ്ലുസുന്നയുടെ നിലപാട് അള്ളാഹുവിൻ്റെ സിഫത്ത് അംഗീകരിക്കുന്ന ആളുകൾ ആ സിഫത്തിന് ഈ രൂപത്തിലുള്ള അർത്ഥങ്ങൾ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ സിഫത്തിന് വ്യാഖ്യാനിക്കാൻ വകുപ്പില്ല എന്ന്. അതിനാണ് വജ്ഹിൻ്റെ വിഷയം പറഞ്ഞിട്ട് എന്താക്കിയത്, കുറച്ചും കൂടി നിങ്ങൾക്ക് എളുപ്പം മനസ്സിലായിക്കോട്ടെ എന്നുള്ളതിലേക്ക് പറഞ്ഞത്. ആ ഒരു നസീഹത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്കത് തിരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ കുറ്റമല്ലല്ലോ, നമ്മളെ കുറ്റമല്ലല്ലോ. ചില ആൾക്കാർക്ക് അങ്ങനെയാണ്, തൗഫീഖിൻ്റെ കുറവുണ്ടാവും മനസ്സിലാക്കാൻ. അതിന് പടച്ചോൻ തൗഫീഖ് കൊടുക്കല്ല നിർവാഹമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര പ്രാവശ്യം അബൂ താലിബിനോട് കാര്യം പറഞ്ഞു കൊടുത്തിങ്ങനെ തിരിഞ്ഞോ? സത്യമല്ല ചിട്ട. പക്ഷേ മൂപ്പർക്കൊരു നിലപാടുണ്ടായിരുന്നു, എന്താ അറിയോ? നമ്മളെ ദീനാണ് ഏറ്റവും വലിയ ദീന്. അതേപോലെ അവിടെയാണ് നമ്മൾ പറഞ്ഞത് നിങ്ങളുടെ പക്ഷപാതിത്വം ഒഴിവാക്കി നിങ്ങൾ, എന്നിട്ട് പ്രമാണങ്ങളിലേക്ക് മടങ്ങും.